മോഷണം പ്രതിരോധിച്ച സ്ത്രീയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടു. തൃശൂർ തലോടർ സ്വദേശിനിയായ വൈക്കാടൻ വീട്ടിൽ അമ്മിണി ജോസാണ് ആക്രമണത്തിന് ഇരയായത്. മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായിട്ടുണ്ട്. ഷഹീദ്, ഇത് എവിടെ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്? ഈ അക്രമിയെ പിടികൂടാൻ കഴിഞ്ഞോ? ഇവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്?
ദിവിഷ, കഴിഞ്ഞ ദിവസം പുലർച്ചെ 5:30-യോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ചണ്ഡീഗഡിൽ നിന്നും കൊച്ചുവേളിയിലേക്ക് പോകുന്ന സമ്പർക്രാന്തി എക്സ്പ്രസ് കോഴിക്കോട് എത്തിയപ്പോൾ പുലർച്ചെ സമയമാണ്. കൂടെ ഉണ്ടായിരുന്ന മകനുണ്ടായിരുന്നു, ഈ അമ്മിണി ജോസിന്റെ മകനുണ്ടായിരുന്നു. മകൻ ബാത്റൂമിൽ ടോയ്ലറ്റിലേക്ക് പോയ സമയത്താണ് അമ്മിണി ജോസ് ഒന്ന് എഴുന്നേറ്റു, സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോഴാണ് മോഷ്ടാവ് പെട്ടെന്ന് തന്നെ ബാഗ് അമ്മിണി ജോസിന്റെ കയ്യിലുണ്ടായിരുന്ന സീറ്റിന് സമീപത്തുണ്ടായിരുന്ന ബാഗ് കൈവശപ്പെടുത്തി ഓടാൻ ശ്രമിച്ചു. അതിനെ ഒരു പിടിവലിയുണ്ടായി. ഈ വീട്ടമ്മ അമ്മിണി ജോസ് ആ ബാഗ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമമുണ്ടായി. അതിനിടെയാണ് ബാഗ് തട്ടിപ്പറിച്ച് അമ്മിണിയമ്മയെ ട്രെയിനിന് പുറത്തേക്ക് തള്ളിയിട്ട് ഈ മോഷ്ടാവ് രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ വീഴ്ചയുടെ ആഘാതത്തിൽ അമ്മിണിയമ്മക്ക് തലക്ക് പരിക്കേറ്റു. ഉടൻ തന്നെ ബഹളം കേട്ട് ബാത്റൂമിൽ നിന്നും മകനെത്തി. ട്രെയിൻ പെട്ടെന്ന് തന്നെ നിർത്തി, അലാം വെച്ച് നിർത്തി. പിന്നീട് മറ്റ് സ്റ്റാഫും മറ്റ് യാത്രക്കാരും ഒക്കെ ചേർന്ന് പെട്ടെന്ന് തന്നെ ട്രെയിനിന് പുറത്തേക്ക് ഇറങ്ങി അമ്മിണിയമ്മയെ രക്ഷിക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് ഗുരുതരമായ അങ്ങനെ സാരമായ പരിക്കേൽക്കാതെ, തലയ്ക്ക് സാരമായ പരിക്കുണ്ട്, സ്റ്റിച്ചൊക്കെ ഉണ്ട്, പക്ഷേ അങ്ങനെ അതിഗുരുതരമായ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് ഭാഗ്യമാണ്. തൊട്ടടുത്ത് തന്നെ ഈ ഇരുമ്പ് കമ്പികളും ഒപ്പം തന്നെ ഇലക്ട്രിക് പോസ്റ്റ് ഉൾപ്പെടെയുള്ളവയുണ്ട്. അതൊക്കെ അടിക്കുകയാണെങ്കിൽ ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും പ്രാഥമികമായും പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ച് പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോൾ Railway Police നടത്തുന്നുണ്ട്. ഉത്തരേന്ത്യൻ സ്വദേശിയായ ഒരു വ്യക്തിയാണ് ഈ മോഷണം നടത്തിയത്. ബാഗ് തട്ടിപ്പറിച്ചോടി അമ്മിണിയമ്മയെ ട്രെയിനിൽ പുറത്തേക്ക് തള്ളിയിട്ട് എന്നാണ് പ്രാഥമികമായും വിലയിരുത്തുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. അമ്മിണിയമ്മ ഈ പെട്ടെന്ന് തന്നെ കോഴിക്കോട് വെച്ചാണ് ഈ അപകടമുണ്ടായത്. തിരിച്ചു ട്രെയിനിലേക്ക് തന്നെ കയറ്റി താനൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തി. അവിടെ വെച്ച് പ്രാഥമികമായി ചികിത്സ നൽകി. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വരെ ഇപ്പോൾ തലക്ക് സ്റ്റിച്ച് ഇട്ടു.
ശരി, തൃശ്ശൂരിലെ തലൂർ സ്വദേശിനിയായ അമ്മിണി ജോസിനാണ് പരിക്കേറ്റത്.
അതിനുശേഷം.
ബാഗ്